നമസ്കാരം.
നമസ്കാരം.
എത്ര തന്നെ പറഞ്ഞാലും കഥകളി ഒരു ജനകീയ കല എന്ന് പറയാൻ ഇപ്പോഴും ഒക്കുമോ എന്നുള്ളതൊരു സംശയമാണ്. സാധാരണ ജനങ്ങളിലേക്ക് ഇറങ്ങാൻ കഥകളിക്ക് പറ്റിയിട്ടുണ്ടോ എന്നുള്ളത്. ഇപ്പം മാമിനെ പോലെയുള്ള ആളുകൾ രംഗത്തേക്ക് കടന്നു വരുന്നു, പുതിയ പുതിയ ചരിത്രങ്ങൾ സൃഷ്ടിക്കുന്നു. കഥകളിയെ കുറച്ചുകൂടി ജനങ്ങളിലേക്ക് എത്തിക്കാൻ അതിനെന്തെങ്കിലും മാറ്റം വരുത്തണമെന്ന്, അല്ലെങ്കിൽ അത്തരത്തിൽ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടോ, അത്തരത്തിൽ പരീക്ഷണങ്ങൾ ചെയ്തിട്ടുണ്ടോ?
പരീക്ഷണത്തിൻ്റെ ആവശ്യമില്ല കഥകളിക്ക്. കാരണം അത് എങ്ങനെയാണോ അത് അങ്ങനെ തന്നെയാണ്. ചില ചില മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ടാവും, കാലക്രമേണ വന്ന മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. കാരണം മുഴുനീള കഥകളികളിൽ നിന്ന് ചെറുതായി ഒരു മണിക്കൂറിലേക്കും ഒക്കെ ചുരുക്കി നമ്മൾ പലതും ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നുന്നതെന്ന് വെച്ചാൽ ആളുകളുടെ ഇപ്പോഴും ഉള്ളൊരു കഥകളിയാണ് ഒന്നും മനസ്സിലാവില്ല എന്ന് പറയും. അപ്പം ഞാൻ ചിലപ്പോൾ ചോദിക്കും, നിങ്ങളിപ്പോൾ ഡാൻസ് കണ്ടുകൊണ്ടിരുന്നത് നിങ്ങൾക്കത് എന്താണെന്ന് മനസ്സിലായോ? ഞാൻ പറഞ്ഞു, നിങ്ങൾ കഥ മാത്രം അറിഞ്ഞാൽ മതി, കഥകളി കാണാൻ വേറൊരു ബുദ്ധിമുട്ടുമില്ല. പരീക്ഷിച്ചിട്ടില്ല എന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. ഞാനീ പറഞ്ഞ ചിലപ്പോൾ ആശാന്മാരെന്നെ അടിക്കൊക്കെ ഇഷ്ടമില്ല, പേടിയാണ്. എന്നാലും ഞാൻ പറയാം, ഈ ഡെമോൺസ്ട്രേഷനൊക്കെ ചെയ്യുമ്പോഴേ ഈ കുട്ടികളുടെ ഇടയിൽ, പ്രത്യേകിച്ച് സ്കൂൾ കുട്ടികളുടെ ഇടയിലൊക്കെ ചെല്ലുമ്പോൾ ഞാൻ ഈ ആമയുടെ മുയലിൻ്റെയും കഥയൊക്കെ കാണിക്കും. മുദ്ര കൊണ്ട് ആമയുടെ മുയലിൻ്റെയും, അതുപോലെ കാക്ക മറ്റേ കുടത്തിൽ വെള്ളം ഇട്ടിട്ട് വെള്ളം കുടിച്ച കഥയും, അതുപോലെ കുറുക്കൻ മുന്തിരി, അങ്ങനത്തെയൊക്കെ ആന മറ്റേ തുന്നക്കാരൻ്റെ കഥയൊക്കെ ആയിട്ടുള്ള ഇത് ഇങ്ങനെ ചെറിയൊരു സംഗതി അവർക്ക് കൊടുത്തിട്ടാണ് ഞാൻ വലിയ കാര്യങ്ങളെക്കുറിച്ച് അവരോട് സംസാരിക്കുക. അപ്പം ഇത് ഇങ്ങനെയൊക്കെയുള്ള ചില സൂത്രപ്പണികളൊക്കെ ചെയ്യാറുണ്ട് എന്നല്ലാണ്ട് ഞാൻ കൂടുതൽ വേറെ പരീക്ഷണത്തിനൊന്നും ഞാൻ മുതിർന്നിട്ടില്ല. പിന്നെ ചലച്ചിത്ര ഗാനങ്ങൾ, നല്ല ചലച്ചിത്ര ഗാനങ്ങൾ, അത് കോവിഡിൻ്റെ സമയത്തായിരുന്നു. ഇങ്ങനെ അതിൻ്റെ മുദ്രകൾ, ഞാൻ കഥകളി മുദ്ര ഒഴിച്ച് വേറൊരു മുദ്ര ഞാൻ ചെയ്തിട്ടില്ല. അത് ഇങ്ങനെ വെറുതെ. അപ്പോൾ കുറേ പേർക്ക് അത് ഭയങ്കര സന്തോഷമായിട്ട് തോന്നിയിട്ടുള്ളൊരു കാര്യം. അവർ പറഞ്ഞതെന്ന് വെച്ചാൽ കുറേം കൂടി എളുപ്പമാണ്, അപ്പം ഇത് കണ്ടുകൊണ്ടിരിക്കണം എന്ന് പിന്നെ തോന്നും. നമ്മൾ ഒരു ചെറിയൊരു ഇത് കൊടുത്തു കഴിഞ്ഞാൽ, ഇപ്പം നമ്മളിപ്പോൾ ഈ വലിയ ആട്ടം ശരിക്കും ഇപ്പോൾ അജഗരകബളിതം എന്ന് പറയുന്ന പോലത്തെ ആട്ടം പോലും നമുക്ക് കുട്ടികളെ കൊണ്ട് പറയിപ്പിക്കാൻ പറ്റും. പക്ഷെ ആദ്യം തന്നെ ഇതുകൊണ്ട് കാണിച്ചു കൊടുക്കരുത്, വേറെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ കൊണ്ടുവന്ന് കൊണ്ടുവന്ന് ഇവരിതിൽ ശ്രദ്ധിക്കുക. ആ ശ്രദ്ധയാണ് നമ്മുടെ നാട്ടുകാർക്ക് വളരെ കുറവ് എന്നെനിക്ക് തോന്നുന്നത്. പണ്ടൊക്കെ മലയാള പാഠത്തിൻ്റെ ഭാഗമായിട്ടും അല്ലെങ്കിൽ ഒരു സ്കൂളിലെ ഒരു പാഠ്യപദ്ധതിയായിട്ട് തന്നെ കഥകളി മാത്രമല്ല, കഥകളി, കൂടിയാട്ടം, ഓട്ടം, അങ്ങനെയുള്ള കലകളെ ഒന്ന് കുട്ടികൾക്ക് പരിചിതമാക്കണം എന്നുള്ളതാണ്. ഇപ്പം അമ്പലങ്ങളിലേക്കൊക്കെ ഓട്ടംതുള്ളലൊക്കെ അങ്ങനെ അങ്ങോട്ട് ചുരുങ്ങിയിരിക്കുകയാണ്. തൃപ്പൂണിത്തുറയിലൊക്കെ എന്നും ഉണ്ട്. പക്ഷേ ഞാൻ തന്നെ തൃപ്പൂണിത്തുറയിൽ വന്നിട്ടാണ് ഈ ശീതങ്കം തുള്ളൽ പറയുക, ആ ഇതൊക്കെ ഉണ്ടല്ലേ എന്ന് മനസ്സിലാക്കുന്നത് അപ്പോഴാണ്. അപ്പം അത്രയും എത്തിച്ചു കൊടുക്കേണ്ടതൊരു വലിയൊരു കാര്യം തന്നെയാണ്. അപ്പം അത് ഇപ്പോൾ സർക്കാരിൻ്റെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ സ്കൂളുകൾ സ്വയമേവയോ എന്തെങ്കിലും ഒരു, ഇപ്പൊ സർക്കാർ സ്കൂളുകൾക്ക് പറ്റില്ല, അല്ലാത്ത പ്രൈവറ്റ് സ്കൂളുകൾക്കൊക്കെ പറ്റുന്ന കാര്യങ്ങളാണ്. കുറേയൊന്നും വേണ്ട, എപ്പോഴെങ്കിലും ഒരു കൊല്ലത്തിൽ ഒന്നോ രണ്ടോ തവണ ഇത്തരം കലകളെ ആസ്വദിക്കാനുള്ള ഒരു മനസ്സ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യം. അല്ലെങ്കിൽ ഇതൊക്കെ വിട്ടുപോകും,
പെർഫോമിംഗ് ആർട്ടിൻ്റെ ഒരു വലിയ സാധ്യത തന്നെയാണ് കഥകളി യഥാർത്ഥത്തിൽ, അല്ലേ? നമ്മൾ ഈ മാം ഇപ്പോൾ പറഞ്ഞതുപോലെ സ്കൂൾ തലത്തിൽ ഒരു പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർബന്ധിതമായി പഠിപ്പിച്ചാൽ തന്നെയും അതിനൊരുപാട് സാധ്യതകളുണ്ട്.
സംശയമൊന്നുമില്ല.
മറ്റ് വിഷയങ്ങളുമായിട്ട് കൂടിച്ചേർന്ന് അവതരിപ്പിക്കപ്പെടാൻ ഇപ്പോഴാണ് ഞാനത് ആലോചിക്കുന്നത്. ഇപ്പോൾ ആമയുടെയും മുയലിൻ്റെയൊക്കെ കഥ പറഞ്ഞ സമയത്ത് എനിക്ക് തോന്നുന്നു കല കൂട്ടിച്ചേർത്ത് എന്ത് പറയുമ്പോഴും കുട്ടികൾക്കത് ആസ്വാദ്യകരമായിരിക്കും, അത് മനസ്സിലാക്കാൻ എളുപ്പമായിരിക്കും.
പറഞ്ഞാൽ സാരംഗി വിശ്വസിക്കില്ല. കാരണം നമ്മളിങ്ങനെ ആമ എന്നിങ്ങനെ ഇതിങ്ങനെ കാണിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇങ്ങനെ ഒരു എക്സ്പ്രഷൻ വരും കുട്ടികളുടെ മുഖത്ത്. അതായത് അവർക്ക് അപ്പോഴേക്കും അത് ക്ലിക്ക് ചെയ്തു. ഇപ്പൊ നമ്മൾ കാണിക്കുക, ദാഹിച്ചു, ഇങ്ങനെ തൊണ്ട വരണ്ട്, അപ്പൊ കാക്കയുടെ ഒരു എന്തെങ്കിലുമൊക്കെ ഒരു ആക്ഷനൊക്കെ നമ്മളിങ്ങനെ കാണിച്ച് അപ്പോഴേക്കും അവർക്ക് കിട്ടി. കുടം എന്നൊക്കെ കാണിക്കുമ്പോഴേക്കും അവർക്ക് മനസ്സിലായി കഴിഞ്ഞു. ഞാനിത് ഒരക്ഷരം പോലും ഞാൻ പറഞ്ഞിട്ടുണ്ടാവില്ല. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് നമ്മൾ എന്താ പറയുക, ഇപ്പോൾ പണ്ട് നമ്മൾ പറയില്ലേ, കുറേ വാക്കുകൾ തന്നിട്ടൊരു ഫ്രെയിം അല്ലെങ്കിൽ ഒരു കഥയുണ്ടാക്കൂ അല്ലെങ്കിൽ ഒരു ഫ്രേസ്. അപ്പം ഞാൻ ഇതേപോലെ കുറേ വാക്കുകൾ ഇങ്ങോട്ട് പറയും. മഴ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, എല്ലാവർക്കും മനസ്സിലായല്ലോ, മഴ അല്ലെങ്കിൽ സിംഹം അല്ലെങ്കിൽ അങ്ങനെയുള്ള കുറേ വാക്കുകൾ പറഞ്ഞു കൊടുത്തിട്ട് ഇത് കണക്ട് ചെയ്തിട്ട് അല്ലെങ്കിൽ ഇതെല്ലാം കൂടി കൂട്ടിച്ചേർത്തിട്ട് നമുക്കറിയാലോ എന്താ കാണിക്കേണ്ടത്. അപ്പം അങ്ങനെ ഒരു സംഭവം നമ്മൾ കാണിക്കുമ്പോഴേക്കും നമ്മൾ സീരിയസ് ആയിട്ടുള്ള ആട്ടായിരിക്കും ചിലപ്പോൾ കാണിക്കുക. ഇവർ വളരെ സുന്ദരമായിട്ട് ഇത് പറയും. അപ്പം ഇത് എത്തിക്കേണ്ടത് കലാകാരൻ്റെ ചുമതലയാണ്. പക്ഷെ കലാകാരനെ അത് എത്തിക്കാൻ അവസരമുണ്ടാക്കേണ്ടത് കലാകാരൻ്റെ ചുമതലയല്ലല്ലോ.
അതെ,
നമുക്ക് റെഡിയാണ് നമ്മൾ. അതായത് ഇപ്പോൾ ഒരു ഏത് തരത്തിലും ആളുകളിലേക്ക് കല എത്തിക്കുക എന്ന് പറഞ്ഞാൽ ഞാനൊക്കെ വളരെ എക്സൈറ്റഡ് ആയിട്ടുള്ള ആളാണ്. എല്ലാ ദിവസവും എന്തെങ്കിലുമൊക്കെ കണ്ടുപിടിച്ചുകൊണ്ട് വരും, ഇങ്ങനെ പുതിയ കഥ ഇന്ന് എന്താ പറയണ്ടേ. ഏറ്റവും രസം ഇപ്പം ഈ സ്പിക് മാഗിയുടെ പ്രോഗ്രാമിന് നമ്മളെ ചെണ്ടക്കാരും മദളക്കാരും പിള്ളേരും ഇന്ന് എന്ത് കഥയാണ് ചേച്ചി, ഇന്ന് നമുക്ക് മറ്റേ കഥ പറഞ്ഞാലോ. അപ്പം ഞാൻ പറഞ്ഞിടോ ഇതിന് മുദ്ര വേണ്ടേ, അത് ശരിയാണല്ലോ. അപ്പൊ പിന്നെ എല്ലാവരും കൂടി ഇരുന്ന് കുലകഷായിട്ട് ചിന്തിക്കുക ഇതിനെന്ത് മുദ്ര കാണിക്കും. അപ്പൊ അത്രയും അവരും അതിലേക്ക് ഭയങ്കര രസമായിട്ടാണ്. അത് നമ്മൾ അത് മോശമായിട്ടൊരു കാര്യമാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല ഇതുവരെ. കാരണം നമ്മുടെ കല ആസ്വാദ്യമാക്കാനായിട്ട് നമ്മൾ മോശപ്പെട്ടൊരു കാര്യമല്ല ചെയ്യണേ. എല്ലാവർക്കും അറിയുന്ന ഒരു സംഭവത്തിനെ നമ്മൾ നമ്മുടെ കലയിലൂടെ ആവിഷ്കരിക്കാൻ ശ്രമിച്ചു എന്നുള്ളത് തന്നെയുള്ളൂ. അതാണ് ഞാൻ ആകെ ചെയ്യുന്ന ഒരു എക്സ്പെരിമെൻറ്റ്.
തീർച്ചയായും.
പിന്നെ ഈ സിനിമാ പാട്ടും അത് ഞാൻ ചെയ്യാറുണ്ട് ഇടയ്ക്കിടയ്ക്ക്,
എനിക്കിപ്പോൾ ഈ പറയുമ്പോൾ തോന്നുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പാഠ്യപദ്ധതിയിലൊക്കെ ഒരു എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റി ആയിട്ടാണ് പലപ്പോഴും നമ്മൾ പെർഫോമിങ് ആർട്ടിനെ കണ്ടിട്ടുള്ളത്. കഥകളി ആയാലും എന്ത് നൃത്തരൂപമായാലും ഒക്കെ അതിനെ കരിക്കുലത്തിൽ ഉൾപ്പെടുത്തി അതിനൊരു പാഠ്യപദ്ധതി രൂപീകരിച്ച് അത് കുട്ടികളിലേക്ക് എത്തിക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു കുട്ടികളുടെ വ്യക്തിത്വ വികാസത്തിനും അതൊരുപാട് ഗുണം ചെയ്യുന്നല്ലേ?
സംശയമില്ല.
രഞ്ജിനി കിഴക്കേ പിഷാരം എന്ന് പറയുന്ന ഒരു വ്യക്തിയെ വാർത്തെടുക്കാൻ കഥകളിക്ക് എന്തൊക്കെ തരത്തിൽ കഥകളി സ്വാധീനിച്ചിട്ടുണ്ട്?
കലയിലൂടെ നമ്മൾ പഠിക്കുന്ന വളരെയധികം കാര്യങ്ങളുണ്ട്. ഒന്ന്, നമുക്ക് കലാകാരൻ്റെ ഒരു കുറച്ച് സെൻറ്റിമെൻ്റലായിരിക്കും കലാകാരന്മാർ പൊതുവേ ആണെങ്കിൽ, എന്നാലും വേറൊരാളോടുള്ളൊരു ഈർഷ്യ അല്ലെങ്കിൽ ഒരു അങ്ങനെ ഒരു സംഭവമൊന്നും നമുക്ക് കുറച്ച് കാലത്തിനപ്പുറമൊന്നും കയ്യിൽ വെച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല. അത് എങ്ങനെയെങ്കിലുമൊക്കെ അത് പറഞ്ഞ് അവസാനിപ്പിക്കണം എന്നൊക്കെ തോന്നുന്ന തരത്തിൽ. പിന്നെ എനിക്ക് എൻ്റെ ജീവിതത്തിൽ എന്നെ ഏറ്റവും കൂടുതൽ പഠിപ്പിച്ചിട്ടുള്ള ഒരു കാര്യം, കല പഠിപ്പിച്ച ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രയത്നിക്കാനുള്ളൊരു മനസ്സാണ്. ഇപ്പോൾ ഒരു വേഷം എന്നെ എൻ്റെ കുട്ടികൾ തന്നെ കളിയാക്കും. രണ്ട് കുട്ടികളാണ് എനിക്ക്. മകൻ അഡ്വക്കേറ്റാണ്, മകൾ 9th-ലാണ്, ഹസ്ബൻഡും അഡ്വക്കേറ്റാണ്. ഞാനിപ്പോൾ പഠിച്ചത് അതൊക്കെയാണെങ്കിലും കലാകാരിയാണെന്ന് മാത്രം. അപ്പോൾ മോൻ എപ്പോഴും കളിയാക്കേ, വേറെ ചിലപ്പോൾ എനിക്ക് ഭയങ്കര കാലുവേദന അല്ലെങ്കിൽ എനിക്ക് തലവേദനയാന്നൊക്കെ പറഞ്ഞ് ഞാൻ ഇരിക്കുമ്പോൾ അപ്പോൾ അമ്മ രണ്ട് ഉത്ഭവം കളിക്കാനും ഇപ്പം ആരെങ്കിലും ഒന്ന് പറഞ്ഞു നോക്കിയേ, ഇപ്പം ഇവിടെ നിന്ന് പോണാണ് ആള്. അമ്മയ്ക്ക് അപ്പോൾ ഒരു പ്രശ്നമില്ല, കാലുമില്ല കയ്യുമില്ല ഒന്നുമില്ല, ഒരു വിഷയമേ അല്ല. പിന്നെ ആ ഒരു എന്താ പറയുക, അങ്ങനെ ഒരു പിന്നെ എല്ലാവരെയും ഒരാളെങ്ങനെയാണോ ആ ആളെ അതുപോലെ ഉൾക്കൊള്ളാൻ എനിക്ക് സാധിക്കാറുണ്ട്. അതൊരു പക്ഷേ എൻ്റെ ഒരു പക്ഷേ അച്ഛൻ കാണിച്ച കാഴ്ചപ്പാടിൻ്റെയാണോ അതോ കല കൊണ്ട് എനിക്ക് ഉണ്ടായതാണോ എന്ന് എനിക്കറിയില്ല. ആരെയും വേർതിരിവില്ലാണ്ട് കാണാൻ എനിക്കൊരു പ്രയാസം തോന്നുന്നില്ല. തടിച്ചിട്ടാണോ മെലിഞ്ഞിട്ടാണോ വെളുത്തിട്ടാണോ കറുത്തിട്ടാണോ എന്നെ സംബന്ധിച്ചതൊരു വിഷയമേ അല്ല. സാരംഗി സാരംഗി അത്രയേ ഉള്ളൂ. അപ്പം അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ. പിന്നെ ഡിറ്റർമിനേഷൻ, അത് ഞാൻ രാവണനിൽ നിന്ന് പഠിച്ചതാണ്. ഞാൻ ഭയങ്കര ഡിറ്റർമിൻഡാണ്. ഞാൻ തീരുമാനിച്ചതാണ്. തീരുമാനിക്കണമെങ്കിൽ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടെന്നില്ല, പക്ഷെ എനിക്ക് വേണം, അല്ലെങ്കിൽ ഞാൻ ഇന്നത് ചെയ്യണം എന്ന് ഞാൻ മോഹിച്ച് അത് എങ്ങനെയെങ്കിലുമൊക്കെ അതിനു വേണ്ടി ശ്രമിക്കാൻ എനിക്കൊരു മടിയില്ല. എത്ര സമയം വേണമെങ്കിലും അതിനുവേണ്ടി പരിശ്രമിക്കാൻ എനിക്കൊരു മടിയും തോന്നിയിട്ടില്ല. പിന്നെ എൻ്റെ ഒരു കുടുംബത്തിനെ വാർത്തെടുക്കാൻ എന്നെ സഹായിച്ചത് കല തന്നെയാണ്. കാരണം ഞാനൊരു കലാകാരിയാണ് എന്നറിഞ്ഞുകൊണ്ട് എൻ്റെ ജീവിതത്തിലേക്ക് വന്ന ഭർത്താവും ഞാൻ അമ്മ കലാകാരിയാണ് എന്ന് കൃത്യമായി മനസ്സിലാക്കിയ, അത് സാധാരണ പോലത്തെ കലയല്ല, കുറച്ച് പ്രശ്നമുള്ളൊരു കലയാണിത്. എപ്പോൾ പോയി എപ്പോൾ തിരിച്ചു വരും എന്നറിയാത്തൊരു കലയും. അപ്പോൾ കുട്ടികൾ പറയുന്ന പോലെ അമ്മ രാവണൻ, ഇന്ന് രാവണനാണോ, അങ്ങനെയാണ് അമ്മ രാവണൻ എന്നാണ് വിളിക്കല് തന്നെ. അപ്പോൾ അമ്മ രാവണനാണ് എല്ലാം. അപ്പോൾ ഞാൻ എപ്പോഴും പറയും ഡിറ്റർമിനേഷൻ, ഇത് അതിന് അങ്ങനെ തന്നെ ചിന്തിക്കണം എന്ന് പറയുന്നൊരു തലത്തിലേക്ക്. പിന്നെ എൻ്റെ ഒപ്പം നിൽക്കാൻ, ഇപ്പം ഞാൻ എൻ്റെ വീട്ടിൽ കണ്ടത് അങ്ങനെയാണ്. ഇപ്പം എൻ്റെ അച്ഛൻ കഥകളി കലാകാരനാണ്, അമ്മ എഞ്ചിനീയർ ആയിരുന്നു, PWD. വിദ്യാഭ്യാസം തന്നെ അത്രയും വ്യത്യാസമാണ് രണ്ടുപേരുടെയും. പ്രണയ വിവാഹമായിരുന്നു, ഞങ്ങൾ 3 മക്കളാണ്. അപ്പോൾ ഞങ്ങൾ കുടുംബത്തിൽ ഞങ്ങളെല്ലാവരും ഒരുമിച്ചാണ് എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്നത്. ഭക്ഷണം ഉണ്ടാക്കണമെങ്കിലും അടിച്ചു വരണമെങ്കിലും തുടയ്ക്കണമെങ്കിലും തുണി അങ്ങനെ ഒരു വേർതിരിവില്ല. അത് തന്നെ എൻ്റെ വീട്ടിലുമില്ല. ഇപ്പം ഞാനൊരു 2 മണി നേരത്ത് ചിലപ്പോൾ ഏതെങ്കിലും സ്ഥലത്ത് കളിയൊക്കെ കഴിഞ്ഞ് ചിലപ്പോൾ വിഷമിച്ചിട്ടൊക്കെ തിരിച്ചു വന്ന് വാതിൽ ചിലപ്പോൾ മോനായിരിക്കും തുറക്കുക, ചിലപ്പോൾ മോള് ചിലപ്പോൾ കാവലും കാത്തിരിക്കുന്നുണ്ടാവും, വെറുതെ ഉറക്കമൊഴിച്ചിട്ടൊക്കെ ഇരിക്കുന്നുണ്ടാവും, അമ്മ വരട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ചിലപ്പോൾ. അപ്പോൾ ഞാൻ ചിലപ്പോൾ വന്ന് വാതിൽ തുറക്കുമ്പോൾ ചിലപ്പോൾ അമ്മ ഭക്ഷണം കഴിച്ചോ, അല്ലെങ്കിൽ താൻ വല്ലതും കഴിച്ചോടോ, ദോശ വേണോ, അല്ലെങ്കിൽ എന്തെങ്കിലും വേണോ. അപ്പം നമ്മുടെ വീട്ടിലേക്ക് നമ്മൾ കയറി ചെല്ലുന്ന അങ്ങനൊരു ലോകത്തിലേക്കാണ്. അപ്പോൾ ഞാൻ എപ്പോഴും പറയും, ഞാൻ കലാകാരി എന്നുള്ളതിൽ ഏറ്റവും വലിയ വിജയം ഞാൻ കാണുന്നത് എൻ്റെ കുടുംബമാണ്. കുറേ സമ്പാദ്യമൊന്നും എനിക്കുണ്ടാവില്ല, പക്ഷേ ആ ഒരു എന്നെ ഞാനായി തന്നെ സ്വീകരിക്കുന്ന, അല്ലെങ്കിൽ അവർക്കറിയാം അതങ്ങനെയാണ് എന്നുള്ള ബോധ്യത്തോടു കൂടി സ്വീകരിക്കുന്ന ഒരു കുടുംബം. അങ്ങനെ ഒരു കുടുംബം വാർത്തെടുക്കാൻ എനിക്ക് പറ്റിയത് കഥകളി കൊണ്ട് തന്നെയാണ്. ഞാനിങ്ങനെ ആയതുകൊണ്ട് തന്നെ, അല്ലെങ്കിൽ കഥകളിക്കാരി ആയതുകൊണ്ട് മാത്രമാണ് എന്ന് ഞാൻ പറയും.